ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്നേ പൂരിയും ബാജിയും ഉണ്ടാക്കാം അല്ലേ? അതിന് ഞാനിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് റവയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് തന്നെ എല്ലാം കൂടി ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ചൂടാക്കിയിട്ട് നമുക്ക് കൈകൊണ്ട് തൊടാവുന്ന ചൂടിൽ ഇങ്ങനെ തിളപ്പിച്ചൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ചൂടോട് കൂടിയിട്ടുള്ള ആ വെള്ളം കുറേശ്ശെയായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് തന്നെ കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് വിസിൽ വന്നപ്പോഴൊക്കെ അത് നന്നായിട്ട് തന്നെ വെന്ത് വരും കേട്ടോ. പിന്നെ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞതും മൂന്ന് വെളുത്തുള്ളി, നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കട്ടി കുറച്ച് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഞാൻ ഇതേപോലെ കൈവച്ച് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടും കട്ടകളില്ലാണ്ടാണ് കേട്ടോ ഉടച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് അതൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ത ഇങ്ങനെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുക് നല്ലപോലെ തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ടൊന്നും മൂ മൂപ്പിക്കൊന്നും വേണ്ട, ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് സവാള ഒന്ന് ചെറുതായിട്ട് വാടി വന്നപ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇത് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് വാ വാടിക്കോട്ടെ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങും ഒരു അരക്കപ്പ് പച്ചവെള്ളവും ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ വളരെ കുറച്ചാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ തന്നെ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മളുടെ ബാജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച മാവുണ്ടല്ലോ, അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടി ഞാനിങ്ങനെ കുഴച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾ ബോളുകളാക്കി എടുക്കുന്നുണ്ട് ഞാൻ.
അങ്ങനെ എല്ലാ മാവും ബോൾസുകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പ്രസ്സില്ലേ, അതെടുത്തിട്ട് നമുക്കതൊന്ന് പരത്തിയെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാ ബോൾസും ഇതേപോലെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ നമ്മൾ പരത്തെടുത്തില്ലേ, അത് ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ട് ഓരോന്ന് പൊരിച്ചെടുക്കണ സമയത്ത് പ്രസ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഈ നമ്മളുടെ ബോൾസുകൾ ഒന്ന് തിരിച്ചും മറിച്ചിട്ട് നല്ല പോലെ തന്നെ ആയി വന്നപ്പോൾ കോരി എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ബോൾസും എല്ലാ പത്തിരികളും ഞാൻ ഇതേപോലെ തന്നെ പൊരിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൂരിയും ബാജിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം. കണ്ടോ, നല്ല മുരിഞ്ഞിട്ടുള്ള പൂരിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.